പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളക്കിടെ വൈറലായി മാറിയ മൊണാലിസ എന്ന പെൺകുട്ടി കോഴിക്കോട് എത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച 10:30-നായിരുന്നു കോഴിക്കോട് എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ മൊണാലിസ മലയാളം പറയുന്ന ഒരു വീഡിയോ കൂടി പങ്കിട്ടിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. എയർപോർട്ടിലേക്ക് എത്തുന്ന മൊണാലിസയെ ബോബി ചെമ്മണ്ണൂർ വീഡിയോ കോൾ ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എന്തൊക്കെയാണ്, സുഖമാണോ? ഇവിടെ എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയാണ്, എയർപോർട്ടിലേക്ക് പോകുകയല്ലേ എന്നും ബോബി ചോദിക്കുന്നുണ്ട്. മലയാളിയായ ഒരു സ്ത്രീയോടൊപ്പമാണ് മൊണാലിസ കേരളത്തിലേക്ക് എത്തിയത്. കൂടെയുള്ള സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് സുഖമല്ലേ എന്ന് മൊണാലിസ തിരിച്ച് മലയാളത്തിൽ ചോദിക്കുന്നുണ്ട്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ് മൊണാലിസയെ ബോബി കേരളത്തിലേക്ക് എത്തിക്കുന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. 15 ലക്ഷമാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസക്ക് പ്രതിഫലമായി നൽകുകയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനു പുറമെ വലിയ രീതിയിൽ സ്വർണ്ണാഭരണങ്ങളും നൽകും. പരിപാടിയിൽ വെച്ച് മൊണാലിസക്ക് കുറഞ്ഞത് 5 പവന്റെ ആഭരണങ്ങളെങ്കിലും ബോബി കൊടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൂചന. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് അരങ്ങേറാൻ കുറിക്കുന്ന മൊണാലിസ ചിത്രത്തിനായി 21 ലക്ഷം രൂപയാണ് പ്രതിഫലം വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം മൊണാലിസയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്ന ബോബി ചെമ്മണ്ണൂരിന് വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന്റെ ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. മൊണാലിസക്ക് 15 ലക്ഷം രൂപ ഒട്ടും കുറവല്ലെന്നും അതിലേറെ കൊടുക്കണമെന്നും ഒരു ആരാധകൻ ബോബി ചെമ്മണ്ണൂരിന്റെ കുറിപ്പിന് താഴെ അഭിപ്രായപ്പെടുന്നുണ്ട്. അഹങ്കാരികൾക്ക് ക്യാഷ് കൊടുക്കാതെ ഇതുപോലെ പാവങ്ങൾക്ക് കൊടുക്ക്. താങ്കളുടെ സ്ഥാപനം ഉദ്ഘാടനം നടത്തുന്ന സ്ഥലത്തെ കുട്ടികളെ തെരഞ്ഞെടുത്ത് അവരെ കൊണ്ട് ഉദ്ഘാടനം നടത്തണം. സിനിമാ നടികളെ ഒഴിവാക്കണം എന്നാണ് മറ്റൊരു പ്രേക്ഷകൻ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടി ആദ്യമായി വിമാനത്തിൽ കയറിയത് കേരളത്തിലേക്ക് ബോച്ചയുടെ പരിപാടിക്ക് വേണ്ടിയാണ്. വിമാനയാത്രയുടെ വീഡിയോ ഇപ്പോൾ കണ്ടതേയുള്ളൂ. ബോച്ചെ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈശ്വരാനുഗ്രഹം ഉള്ള കുട്ടിയാണ്. ആ കുട്ടിക്ക് ആരും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. ബോച്ചെ ഒരു ബുദ്ധിമാനായ ബിസിനസ്മാൻ ആണ്. അയാൾക്കറിയാം ആളുകളെ എങ്ങനെ കയ്യിലെടുക്കണം എന്ന് എന്നിങ്ങനെയാണ് ചില കമന്റുകൾ വരുന്നത്. അതുപോലെ തന്നെ അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. കേരളത്തിൽ വന്നു പോകുന്നതിന് മുൻപ് പേരെഴുതുവാനെങ്കിലും പഠിപ്പിക്കണം. വിദ്യാഭ്യാസത്തിന്റെ മൂല്യം അവർ അവരുടെ നാട്ടിൽ പോയി അവതരിപ്പിക്കട്ടെ. കുറച്ചെങ്കിലും വിദ്യ കിട്ടുന്നത് നല്ലതല്ലേ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മൊണാലിസയെ കാണാനായിട്ട് ഇഷ്ടം പോലെ ആരാധകരാണ് കോഴിക്കോട് നിറഞ്ഞിരുന്നത്.